അപ്പം ഞങ്ങൾ ഇത്രയും ബാഗ് കൊണ്ടുപോകുന്നുണ്ട്. Because ഞങ്ങൾ ഒരു വർഷം അവിടെ നിന്നുകൊണ്ട് ഇത്രയും സാധനങ്ങൾ ഉണ്ട്. ഇതാ അപ്പോൾ ഇതൊക്കെ ഞങ്ങളെ ബാഗ് കാണിച്ചു. വാ. ഇതാണ് സഹാന്റെ ബാഗ്. ഇത് അവഞ്ചേഴ്സിന്റെ ഒരു ബാഗാണ്. പിന്നെ എൻ്റെ നമ്മൾ സിൻഡ്രല, ബാർബി അങ്ങനത്തെ ആൾക്കാരുടെ ഒരു ഇതാണ്. നമുക്ക് അങ്ങനത്തെ ഇഷ്ടമില്ലെങ്കിലും ഞങ്ങളിത് കിട്ടിയപ്പോൾ ഇതെടുത്തു എന്നുള്ളൂ കേട്ടോ.
Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫ്ലൈറ്റിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞങ്ങൾ ഇന്ത്യ ടു സൗദി അറേബ്യ, അതായത് കോഴിക്കോട് ടു ദമാമാണ് ഞങ്ങളെ ഫ്ലൈറ്റ്. indigo flight അത്യാവശ്യം നല്ല ഫ്ലൈറ്റാണ്. എനിക്കെന്തോ പോലെ തോന്നുന്നുണ്ട്, അപ്പോൾ പറയാൻ പറ്റുന്നില്ല. കുറേ ആയല്ലോ ഫ്ലൈറ്റ് കയറിയിട്ട്. ഇപ്പോൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ, കുറച്ച് ദിവസമല്ല, ഇന്ന് മുതൽ 15th മുതൽ ഞാൻ അവിടെ നിൽക്കുന്ന വരെയും ഒരു ഇതുണ്ടാവും. ഞാനിപ്പോൾ 15-ൽ വരെ കുറേ ആയി, ഒരു വർഷമായി ഫ്ലൈറ്റിൽ കയറിയിട്ട്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ എന്തോ നമ്മൾ ഫസ്റ്റ് ടൈം ഫ്ലൈറ്റിൽ കയറുമ്പോൾ എന്തോ പോലെ ഉണ്ടാവില്ലേ, അതേപോലെ എന്തോ പോലെ ഉണ്ടാവുക. അതാ വാച്ചൊക്കെ ഉണ്ട് കേട്ടോ, ലീ കൂപ്പറിന്റെ വാച്ച്, നാല് ഇയറിങ്, സോറി നാല് ഇയറിങ്, നാല് ഇയറിംഗില്ല, നാല് റിങ്, ഇയറിങ് പഴയ തന്നെയാണ്. ഇത് സഹാനും പപ്പയും അവിടെ ഉണ്ട്. അപ്പം ഓർക്ക് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാനും സഹാനും ലാപ്ടോപ്പും ടാബും കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ സഹാന് ഇയർത്തെ ആ സാധനം വെച്ചിട്ട് എന്തോ കിക്കോ അങ്ങനത്തെ എന്തോ കാണുമായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ അപ്പോൾ ഫ്ലൈറ്റിന്റെ പോണ വഴിക്ക് വെതർ മോശമായി, എയർ ടർബുലൻസ് നടന്നിരുന്നു. അപ്പോൾ ഫ്ലൈറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയപ്പോൾ ഞാൻ പേടിച്ചു. അപ്പോൾ ഞാൻ പേടിച്ചിട്ടില്ല, എന്റെ ഫേസ് എക്സ്പ്രഷൻ പപ്പ എടുത്തതാണ് ആ സമയത്ത്. നിങ്ങൾക്കറിയോ air turbulence എന്താണെന്ന്? air turbulence എന്ന് പറഞ്ഞാൽ സാധാ എയറോപ്ലെയിന് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ എയറോപ്ലെയിന് ഇങ്ങനെ സ്മൂത്തായിട്ടാണല്ലോ പോകുക. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ വിചാരിക്കും ആ എയറോപ്ലെയിന് എയർ നിർത്തിയിട്ടിരിക്കുകയെന്ന് വിചാരിക്കാം. പക്ഷേ എയറോപ്ലെയിൻ നല്ല ഫാസ്റ്റിൽ ഓടുന്നുണ്ട്, നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ air turbulence ഉണ്ടാകുമ്പോൾ നമ്മൾ എയറോപ്ലെയിൻ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യും. ഇപ്പോൾ ഈ റെയിന് അല്ലെങ്കിൽ സണ്ണി വെതർ ഉണ്ടാവുകയാണെങ്കിലാണ് ഈ എയർ ടർബുലൻസ് നടക്കാറ്. പിന്നെ സഹാന് ഫുൾ ഉറക്കമായിരുന്നു. ഓന് ഇതൊന്നും കുലുങ്ങിയതൊന്നും അറിയില്ല. പിന്നെ ഞാനൊന്നും അങ്ങനെ എന്താ ഇപ്പോൾ പറയുക ഉറങ്ങൊന്നുമില്ല. പിന്നെ ബോറടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പേടിക്കണ്ട വിചാരിച്ച് ഡാൻസ് ചെയ്തു, കുറച്ച് പാട്ടൊക്കെ പാടി, അങ്ങനെ അങ്ങനെ ചില്ല് ചെയ്ത് പോയി. എനിക്ക് എൻ്റെ ഒരു വിചാരം ഇപ്പോൾ സൗദി അറേബ്യയിൽ എത്തിയാൽ മതി, എത്തിയാൽ മതി, ഫ്രണ്ട്സിനെ കണ്ടാൽ മതി, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. Because എനിക്ക് അവിടെ എത്തണം. അവിടെ എനിക്ക് നടുവിൽ ഒരു എയർപ്ലെയിനിലാകുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. Because shaking ആയിരുന്നു. മറ്റുള്ളവർ അറിഞ്ഞിക്കണ തന്നെ കേട്ടോ, അവരൊക്കെ ഉറങ്ങിയിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഉറക്കം വന്നു. അങ്ങനെ ഇരുന്നിട്ട് കടന്നിട്ടൊക്കെ ഡാൻസ് കളിച്ചു. പക്ഷെ ഒന്നും ഉറങ്ങിയില്ല കേട്ടോ. ബാക്കിയുള്ളവരും ഉമ്മച്ചിയും പപ്പിയും സഹാനൊക്കെ ഒരു ഇടയ്ക്കിടയ്ക്കൊക്കെ ഉറങ്ങിയിരുന്നു. ഞാൻ എപ്പോഴൊന്നും ഉറങ്ങൂല. എനിക്ക് ഇങ്ങനെ ഫ്ലൈറ്റിൽ ഉറങ്ങണം.
Guys, we arrived Saudi Arabia. Guys, ഞങ്ങൾ വണ്ടിയിലാണ് കുത്തി വെച്ചിക്കാണ്. നമുക്ക് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ബാഗും ഫ്രണ്ടിലും ഒക്കെ വെച്ചിട്ട് കുത്തി നിറച്ചിക്കാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ സൗദി അറേബ്യയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ജുബൈലിക്ക് ഞങ്ങളെ റൂമിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇനി റൂമിലെത്തിയിട്ട് കാണാം.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഇപ്പോൾ രാത്രി മഗ്‌രിബ് ആവാനായിട്ട് ഉണ്ട്. സഹാനൊക്കെ ടോയ്സ് കൊണ്ടൊക്കെ കളിച്ച് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു പുതിയ ബങ്ക് ബെഡ് മേടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പെയിൻറ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ഇതിങ്ങനെ ഏതോ ഒരു മഞ്ഞ കളറോ അങ്ങനത്തെ എന്തോ ഒരു കളറായിരുന്നു, ഇപ്പോൾ വെള്ള കളറാക്കി. പിന്നെ പുതിയ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ പോസ്റ്ററും അതൊക്കെ ഇങ്ങനെ ഇവിടെ ഒട്ടിച്ച് വെച്ച് നല്ല സൂപ്പർ വീടാക്കിയിരിക്കണം. ലൈറ്റൊക്കെ ഇവിടത്തൊക്കെ മാറ്റിയിരിക്കണം. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എൻ്റെ വീട്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളെ റൂം ടൂർ എടുക്കാം. Room house tour, home tour എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റില്ല, because home അല്ല, ഇതൊരു റൂമാണ്. അപ്പോൾ നമുക്ക് റൂം ടൂർ എടുത്തിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടണും കൂടി നിൽക്കുക. പിന്നെ നിങ്ങളെ ഇഷ്ടപ്പെട്ട കൺട്രീൻ്റെ നെയിം ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ടാറ്റാ.